കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഏറ്റുമുട്ടുന്ന കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ പ്രചരണ രംഗം സജീവമായി. വോട്ടർമാരെ നേരിൽ കാണുന്ന തിരക്കിലാണ് LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനും UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും.
കേരള കോൺഗ്രസുകൾ തമ്മിൽ മത്സരിക്കുന്ന കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ജനകീയരായ സ്ഥാനാർത്ഥികളാണ് പരസ്പരം മത്സരിക്കുന്നത്. LDF സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടനും UDF സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജും ഏറ്റുമുട്ടുമ്പോൾ ശക്തമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. kidangoor ഇൽ കട്ടച്ചിറ കാവടി ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജുമെത്തി. ഘോഷയാത്രയിൽ ഏറെ ദൂരം സഞ്ചരിച്ച് ജനങ്ങളെ നേരിൽ കണ്ട് ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജും മടങ്ങിയത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാന ദർശനത്തിനും ഇരുവരും എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഓരോ മേഖലകളിലുമെത്തി വിവിധ പരിപാടികളിൽ പങ്കെടുത്ത് സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും കർഷകരെയും അടക്കമുള്ളവരെ നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. ജനങ്ങൾക്കായി പലതും ചെയ്യാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യം തനിക്കുണ്ടെന്ന് തോമസ് ചാഴികാടൻ പറഞ്ഞു.
കഴിഞ്ഞ 33 വർഷമായി ഞാൻ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കർഷകരോടും ഒപ്പമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും എന്നും അവരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. നാടിൻ്റെ വികസന കാര്യങ്ങളിൽ എന്നും മുൻപിൽ നിന്നിട്ടുണ്ട്. അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തിയും ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ സ്രോതസ്സും ശക്തി സ്രോതസ്സും. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ജനങ്ങൾ നൽകുന്ന വലിയ പിന്തുണയും സഹായവും പ്രോത്സാഹനവും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ആളുകളെ, ഞാൻ പാർലമെൻറ്റിൽ പോയിട്ട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും അവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ, സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിച്ച് 12-ലധികം ക്യാമ്പുകൾ സംഘടിപ്പിച്ച് കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞു.
ഫ്രാൻസിസ് ജോർജും വിവിധ കേന്ദ്രങ്ങളിലെത്തി പ്രവർത്തകരെയും വോട്ടർമാരെയും നേരിൽ കാണുന്ന തിരക്കിലാണ്. പാലായിൽ കെ എം മാണിയുടെ കല്ലറയിലെത്തി ഫ്രാൻസിസ് ജോർജ് പ്രാർത്ഥന നടത്തി. മോൻസ് ജോസഫ് MLA അടക്കമുള്ളവർ ഒപ്പമുണ്ടായിരുന്നു. കർഷക ഐക്യ പ്രതിജ്ഞ നടത്തിയാണ് ഫ്രാൻസിസ് ജോർജ് കല്ലറയിൽ നിന്ന് മടങ്ങിയത്.
രാജ്യം നേരിടുന്ന വെല്ലുവിളി അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി
രാജ്യം നേരിടുന്ന വെല്ലുവിളി അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി
കേരള കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ,
കേരള കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ,
UDFന്റെ പ്രവർത്തകർ എന്ന നിലയിൽ
UDFന്റെ പ്രവർത്തകർ എന്ന നിലയിൽ
പോരാടുവാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
കാർഷികോൽപ്പന്നങ്ങളുടെ വില തകർച്ച സംസ്ഥാനത്തും രാജ്യത്താകമാനവും കർഷകരുടെ നിലനിൽപ്പിന് വെല്ലുവിളി ഉയർത്തുകയാണ്.
കേരളത്തിന്റെ കാർഷിക വിളകളായ
കേരളത്തിന്റെ കാർഷിക വിളകളായ റബ്ബറും കുരുമുളകും നെല്ലും ഏലവും
റബ്ബറും കുരുമുളകും നെല്ലും ഏലവും നാളികേരം അടയ്ക്കടക്കം
നാളികേരം അടയ്ക്കടക്കം
കാർഷിക വിളകൾ പൂർണ്ണമായും വില തകർച്ചയിലേക്ക് കടക്കുകയാണ്.
കാർഷിക വിളകൾ പൂർണ്ണമായും തകർച്ചയിലേക്ക് കടക്കുകയാണ്.
ഒരു വിളവുകൾക്കും ന്യായവില ലഭിക്കാത്ത സ്ഥിതിയാണ്
ന്യായവില ലഭിക്കാത്ത സ്ഥിതിയാണ്
ഇന്ന് കേരളത്തിലുള്ളത്.
പാലായിലെ പ്രമുഖ നേതാക്കളായിരുന്ന മൺമറഞ്ഞ RV Thomas, MM Jacob, KM Chandy, Mathachan Kuruvinakunnel എന്നിവരെയും ഫ്രാൻസിസ് ജോർജ് അനുസ്മരിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെത്തി പ്രവർത്തകരെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ് ഫ്രാൻസിസ് ജോർജും. ജനകീയ മുഖമുള്ള സൗമ്യരായ നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ കോട്ടയത്തെ മത്സരം കടുത്തതാകുമെന്ന് ഉറപ്പാണ്. Starvision news, Pala.